അമ്മേ, എന്നെ ഇവിടെ പരിപാടി
എന്നടാ ഇതുണ്ടോ സൂപ്പർ ചെറുപഴം കണ്ടോ നീ?
സൂപ്പർ ചെറിപ്പഴം. ഞങ്ങളൊരു ചെറി ഫാമിൽ വന്നതാണ് കേട്ടോ. ഇവിടെ നമുക്ക് നോക്കി ഈ കാണുന്ന എല്ലാം ചെറി മരങ്ങളാണ്. ഇവിടെ വന്നിട്ട് തന്നെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കൊടുത്തമ്മേ.
നമുക്ക് നമുക്ക് ഇഷ്ടംപോലെ ചെറി പറിക്കാം കേട്ടോ.
അതെ,
നമ്മൾ പറിക്കുന്ന ചെറുപ്പഴം നമ്മൾ കൊണ്ടുപോകണം.
കൊണ്ടുപോകണം.
നമുക്ക് വേണ്ട എത്രയും പറിച്ച് നമ്മൾ കൊണ്ടുപോകണം. ഇവിടെ കിലോയ്ക്ക് എട്ട് രൂപയേ ഉള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ എട്ട് ഡോളറേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാൻ കേട്ടോ.
അതെ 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 അതെ,
ഞങ്ങളൊരു ഒരു ഇരുന്നൂറ് ഡോളറിന്റെ ഒരാൾ ഈ ഒരാൾ വെച്ച് കഴിച്ചിട്ടുണ്ട് ഓൾറെഡി, അല്ലേ?
സത്യം സത്യം. അതെ അതെ, എന്തോരം വേണേലും കഴിക്കാം.
കഴി അതെ,
കഴിക്കുന്നതിന് ഒരു പരിധിയില്ല. നമ്മൾ പറിച്ച് കൊണ്ടുപോകുന്നതിന് മാത്രം അവർ വെയിറ്റ് നോക്കും കേട്ടോ.
കൊണ്ടുവന്നതിന് വെയിറ്റ് ഒക്കെ ഞങ്ങൾ ഓൾറെഡി ഇതേ ഒരു ബക്കറ്റ് പറിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് ബക്കറ്റും കൂടെ പറിക്കണം അല്ലേ?
അതെ അതെ, മൂന്ന് ബക്കറ്റ് ഞങ്ങൾ എടുത്തേക്കണേ.
ഫ്രണ്ട്.
മൂന്ന് ബക്കറ്റ് നിറച്ച് പറിക്കണമെന്നോർത്തായിരിക്കണേ.
അതെ അതെ, ഇവിടെ ആൾക്കാരൊക്കെ ചെറി പറിച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് പോയേക്കണുണ്ടോ നോക്കി തിരിഞ്ഞ്.
അത് ചിലപ്പോൾ തിരിഞ്ഞേക്കുന്നതായിരിക്കണം, തിരുവേറിയായിരിക്കേ, പൊട്ടിയതും പഴുത്തതും ഒക്കെ ആയിരിക്കേ.
അതെ ശരിയാ, ചെറി ഇട്ടിട്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്തോരം വേണം പറിക്കാൻ കേട്ടോ.
അതെ അതെ അതെ
ഞങ്ങളിത് നിമിഷം പിള്ളേരും ചാച്ചനൊക്കെ അപ്പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, നിറച്ചുണ്ട് കേട്ടോ.
അവര്
അത് നിറച്ചും ചെറുപ്പഴമാണേ.
അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ.
അതെ,
എല്ലാ മര എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വേറെ ഇഷ്ടംപോലെ.
പീച്ചുണ്ട്.
അതെ.